Hello friends, അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കൂപ്പൺ ചലഞ്ചിന്റെ ആദ്യത്തെ വീഡിയോയുടെ ക്ലൂവും ബാക്കി ഡീറ്റെയിൽസും ആയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മൾ അത് ഹൈഡ് ചെയ്തിരിക്കണതിന്റെ ക്ലൂ എന്തായാലും ഉള്ള വീഡിയോ കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പൊ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ തന്നെ മിക്കവർക്കും ആ പ്ലേസ് ഏതാന്ന് മനസ്സിലായി കാണും. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ തന്നെ ആ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നുള്ള ക്ലിപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് അത് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണ് അത് കൊണ്ടുവരേണ്ടതെന്നാണ്. അപ്പൊ നമ്മുടെ thalayolaparambu ഇലുള്ള my സിനിമാസിന്റെ തൊട്ടടുത്തുള്ള ടീ ലോഫ്റ്റ് എന്ന് പറയുന്ന കഫേയിലാണ് നമ്മൾ കൂപ്പൺ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് അപ്പൊ ഇരുന്നൂറ് രൂപയുടെയാണ്. അപ്പൊ ആ ഇരുന്നൂറ് രൂപ ബഡ്ജറ്റിലുള്ള എന്ത് വേണേലും നിങ്ങൾക്ക് മേടിച്ച് കഴിക്കുകയോ പാഴ്സൽ കൊടുക്കുകയോ എന്ത് വേണേലും ചെയ്യാം. നമുക്ക് ആ കടയുടെ ഒരു ക്ലിപ്പും കൂടെ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പൊ ആ കട അറിയാൻ മേലാത്തവർക്കൊന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ്. അപ്പൊ നമ്മുടെ പകുതി കൂപ്പണുമായിട്ട് എത്തേണ്ട ഷോപ്പ് ഞാൻ കാണിച്ചല്ലോ. അതുപോലെ തന്നെ ബാക്കി പകുതി നമ്മൾ ടീ ലോഫ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഈ കൂപ്പൺ കിട്ടുന്ന ആള് നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. മെസ്സേജോ കമന്റ് ഇടുവോ കിട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വീഡിയോ എപ്പോഴാണോ അപ്ലോഡ് ആകുന്നത് അന്നത്തേക്ക് കൃത്യം ഒരാഴ്ച വരെ നമ്മുടെ കൂപ്പണിന് വാലിഡിറ്റി ഉള്ളൂ. അതെല്ലാവരും ഒന്ന് നോക്കുക. അപ്പൊ അതിനു മുമ്പ് എല്ലാവരും ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കുക. പിന്നെ ഇനി അടുത്തത് ഇത് കൂപ്പണിന്റെ ചലഞ്ചുമായിട്ട് ഇനിയും ഉണ്ട് കുറെ വീഡിയോകൾ. അപ്പൊ എല്ലാവരും കാണുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ അറിയാവുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക ഇനിയുള്ള കൂപ്പണുകൾ കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ thank you for watching. All the best.